അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് മുസ്ലിമും സെൽഫിയും, അല്ലെങ്കിൽ ഇസ്ലാമും സെൽഫിയും. പലപ്പോഴും എന്താണ് സെൽഫി, അതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ മൊബൈൽ ക്യാമറ അല്ലെങ്കിൽ ഡിജിറ്റൽ ക്യാമറ ഉപയോഗിച്ച് സ്വന്തം എടുത്ത ഫോട്ടോ ആണ് സെൽഫി എന്നറിയപ്പെടുന്നത്. എങ്ങനെ? ക്യാമറ സ്വന്തം അകലത്തിൽ വെച്ചോ അല്ലെങ്കിൽ കണ്ണാടിക്ക് മുമ്പിൽ നിന്നോ എടുക്കുന്ന ഫോട്ടോകളാണ്. അതിനാണത്രേ സെൽഫി എന്ന് പറയാം. ഇന്ന് മിക്ക ആളുകളും സെൽഫിൻ്റെ പിന്നാലെയാണ്, സെൽഫിൻ്റെ അല്ല, സെൽഫിൻ്റെ പിന്നാലെയാണ്. പണ്ടൊക്കെ നമുക്ക് കുട്ടികളെ നോക്കുകയാണെങ്കിൽ കുട്ടികൾ പട്ടൊക്കെ മേൽപോട്ട് ഇങ്ങനെ പറത്തി അത് നോക്കിക്കാണ് ചെയ്തിരുന്നത്. അങ്ങനെയാണ് കുട്ടികളെയൊക്കെ കാണാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് സെൽഫി സ്റ്റിക്ക് പിടിച്ചുകൊണ്ട് അതിമൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന കുട്ടികളെയാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ രാഷ്ട്ര നായകന്മാർ വരെ, നേതാക്കന്മാർ വരെ, പണ്ഡിത പാമരന്മാർ വരെ യാതൊരു വ്യത്യാസവുമില്ലാതെ എല്ലാം ഇന്ന് സെൽഫിൻ്റെ പിന്നാലെയാണ്. സെൽഫി എടുത്ത് നിമിഷങ്ങൾ കൊണ്ടാണ് ലോകത്തെ എല്ലായിടങ്ങളിലും അത് എത്തിക്കാൻ കഴിയുന്നത്. നിമിഷങ്ങൾ മതി. ഇവിടുന്ന് ഇപ്പോൾ സെൽഫി എടുക്കുകയാണെങ്കിൽ നിമിഷ നേരം കൊണ്ടാണ് ലോകത്തെല്ലായിടത്തും അതെത്തുന്നത്. സോഷ്യൽ മീഡിയയിലെ ലൈക്കിനും കമൻറ്റിനും വേണ്ടിയുള്ള ആർത്തിമൂത്ത ആൾക്കാർക്ക് എന്തിനും മടിക്കാതെ ആയപ്പോൾ ആ സെൽഫി രംഗത്ത് വന്നു. പിന്നീട് ആ സെൽഫി ഒരു കൊലയാളിയായി മാറിയത് എത്ര നമ്മൾ നിത്യേന വായിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഈ അടുത്ത് ഓടുന്ന ട്രെയിനിന് മുകളിൽ ഒരു യുവതി അതിന് മുകളിൽ നിന്നാണ് ഇങ്ങനെ സെൽഫി എടുക്കുകയാണ്. അപ്പോൾ 27 വോൾട്ടുള്ള വൈദ്യുതിയിൽ തട്ടി, അതിന് മുകളിൽ കൂടിയുള്ള ആ വൈദ്യുതി ലൈനിൽ തട്ടി അത് കരിഞ്ഞു പോയത് നമ്മൾ വായിച്ചതാണ്. അതുപോലെ തന്നെ പാലത്തിൻ്റെ മുകളിലും പുഴൻ്റെ മുകളിലും കുളത്തിൻ്റെ മുകളിലും ഒക്കെ സെൽഫി എടുക്കുമ്പോൾ ബാലൻസ് തെറ്റി അതിലേക്ക് വീണ് മുങ്ങി മരിച്ച എത്രയോ യുവാക്കളെയും വിദ്യാർത്ഥികളെയും നമ്മൾ വായിച്ചതാണ്. നിത്യേന നമ്മൾ കണ്ട് കേട്ട് മനസ്സിലാക്കുന്നതാണ് അതൊക്കെ. അപ്പോൾ ഈ സെൽഫി എന്ന് പറയുന്നത് വളരെ അപകടകരമായ കാര്യമാണ്. സെൽഫിയുടെ ചരിത്രം പറഞ്ഞെടുത്ത് കാണാൻ സാധിക്കും അതെങ്ങനെ ഉണ്ടായത്. എനിക്കിതിനെക്കുറിച്ച് വലിയ വിവരമൊന്നുമില്ല. പക്ഷെ അത് ഉണ്ടായതിനെക്കുറിച്ച് എഴുതിയ ആൾക്കാർ പറഞ്ഞത് നെൽസൺ മണ്ടേല മരിച്ചപ്പോൾ പിന്നെ നമ്മളെ ബറാക്ക് ഒബാമ അയാളാണ് ആദ്യമായിട്ട് ഇത് പകർത്താൻ വേണ്ടി സെൽഫി എടുത്തതെന്ന ആ ഒരു വാർത്തയാണ് മലയാളികൾക്കിടയിൽ പ്രചുര പ്രചാരം നേടിയത്. അങ്ങനെയാണ് മലയാളികളിലേക്ക് അത് വന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ 2005 ജിം ക്രൗസ് എന്ന ഫോട്ടോഗ്രാഫറാണ് സെൽഫി എന്ന പദം ആദ്യം ഉപയോഗിച്ചത് എന്ന് അതിനെക്കുറിച്ച് പഠിച്ച, അതിനെക്കുറിച്ച് എഴുതിയ ആളുകൾ എഴുതിയതും പറഞ്ഞതും അങ്ങനെയാണ്. സെൽഫി കൊണ്ടുള്ള ഉദ്ദേശം അത് മനുഷ്യന്മാരെ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നുള്ളതാണ് അത്രേ. ഒരു മനുഷ്യൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഇന്ന് ആധുനിക യുഗത്തിൽ ഏറ്റവും നല്ല ഒരു മാർഗം സെൽഫി എടുത്ത് അത് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ ചെറിയ കുട്ടികളെ, ഇപ്പോൾ ജനിച്ച കുട്ടികളാവട്ടെ അല്ലാത്ത കുട്ടികളാവട്ടെ, ഉറക്കെ കരണ് കേട്ടിട്ടില്ലേ? ആ കുട്ടികൾ എന്തിനാണ് കരയണത്? അതിൻ്റെ ഉമ്മാൻ്റെ അല്ലെങ്കിൽ അമ്മൻ്റെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണ് കരയണത്. അപ്പോൾ ഈ സെൽഫി എടുക്കുന്ന ആൾക്കാരുടെ ഉദ്ദേശം ഓല് പറഞ്ഞത് എന്താണ്? ഞാൻ പറഞ്ഞു, രാഷ്ട്ര നേതാക്കന്മാർ, ഭരണാധികാരികൾ, പണ്ഡിതന്മാർ, പാമരന്മാർ, വൃദ്ധന്മാർ, യുവാക്കൾ, യുവതികൾ, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ എല്ലാം ആരും വ്യത്യാസമില്ലാതെ ഇതിൻ്റെ പിന്നാലെയാണ്. ഈ ഇങ്ങനെ എടുക്കുന്ന ആളുകൾ പറയുന്നത് ഇന്നൊന്ന് ശ്രദ്ധിക്കൂ എന്നുള്ളതാണ്, ഇന്നൊന്ന് ശ്രദ്ധിക്കൂ എന്നുള്ളതാണ്. ഞാൻ ഇവിടെ ഉണ്ട്, എനിക്ക് പ്രശസ്തനാകാൻ ഇതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല, ഞാൻ എന്ത് തലകുത്തി പറഞ്ഞിട്ടും ഞാൻ പ്രശസ്തനാകണില്ല, അപ്പം എന്നൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഈ സെൽഫി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഒരു മാരക രോഗമാണ്. ഈ രോഗം ബാധിച്ച ആൾക്കാരാണ് മിക്കവാറും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം എന്ന് അധികം പറയണത്. അപ്പോൾ അതിന് ചില പോസിറ്റീവ് കമൻറ്റുകൾ വരും. അത് കൂടുതൽ വരികയാണെങ്കിൽ പിന്നെ ആ ആൾ പിന്നെ നിലത്തൊന്നും ആവില്ല. എന്നാൽ ലൈക്കും കമൻറ്റും നോക്കി തന്നെ വിലയിരുത്തുന്ന ആളുകൾ തനി പൊട്ടന്മാരാകാരം. കാരണം എന്താ അറിയോ, പല ആൾക്കാരും വെറുതെ ലൈക്ക് അടിക്കും. നമ്മളൊക്കെ ഒന്നും അറിയില്ല അതിനെക്കുറിച്ച്, എന്നാലും ചിലപ്പോൾ അറിയാതെ കൈയ്യട്ടും, അപ്പോൾ ലൈക്കായി പോകും, അല്ലെങ്കിൽ ഷെയറായി പോകും. അങ്ങനെയുള്ള എത്രയോ ആൾക്കാരുണ്ടാവും. ഇനി അറിഞ്ഞുകൊണ്ട് തന്നെയാണെങ്കിലും ആത്മാർത്ഥത ഇല്ലാതെ അങ്ങനെ ചെയ്യുന്നവരായി കാണാൻ സാധിക്കും. ഇതല്ലെങ്കിൽ തന്നെ ഒരുപാട് ലൈക്ക് കിട്ടിയാൽ റീച്ച് കിട്ടുമ്പോഴാണ് നമ്മളെ പ്രസ്ഥാനം അറിയപ്പെടുള്ളൂ, ആളറിയപ്പെടുള്ളൂ, അല്ലെങ്കിൽ ആളുകൾ ശ്രദ്ധിക്കുള്ളൂ, അങ്ങനെ ആവുള്ളൂ ഇങ്ങനെ ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത് കാണാൻ സാധിക്കും. അതിലൊന്നും ഹൈറുള്ളതായി തോന്നുന്നില്ല. കാരണം അത് കൊണ്ട് ഗുണത്തിലേറെ ദോഷം ഉണ്ടാകുക. ഇവിടെ ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മുള്ളക്ക് എന്ത് ലൈക്കാണ് കിട്ടിയിരുന്നത്? ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മുള്ളക്ക് ഏത് ലൈക്കാണ് കിട്ടിയത്? ആരാണത് ഷെയർ ചെയ്തത്?
ഷെയ്ഖ് ഹുസൈമി റഹ്മുള്ളക്ക് ആരാണ് ലൈക്ക് ചെയ്തത്, ഷെയർ ചെയ്തത്? മൂന്നാളെ. അതിനപ്പുറമുള്ള പണ്ഡിതന്മാർ ഇഷ്ടം പോലെ ആയിരക്കണക്കിന് പണ്ഡിതന്മാർ വേറെയുണ്ട്. അവരൊക്കെ തന്നെയും പ്രശസ്തന്മാരായതും ലോകത്ത് കോടിക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ വായിക്കുകയും പഠിക്കുകയും കേൾക്കുകയും ചെയ്യുന്നത്. അവിടെ നിന്നും ശബ്ദം തീരെ രസകരമല്ല, എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാം. ഓരോന്നും പ്രസംഗം കേൾക്കാൻ ഒരു രസവുമില്ല. പക്ഷേ എന്താണത് കേൾക്കുന്നത്? ആളുകൾ അത് വേണം എന്നുള്ള ആളുകൾ ഈ ലൈക്കും ഷെയറും അടിച്ചിട്ടില്ലെങ്കിൽ തന്നെ പോയി തപ്പിയെടുത്ത് കണ്ട് അത് അല്ലെങ്കിൽ കേട്ട് അത് മനസ്സിലാക്കും. അത് നമ്മളങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിന് പറയുന്നത്, ഈ രോഗത്തിന് പറയുന്നത് എന്താണെന്നറിയോ? തീവ്രമായി സ്വന്തത്തിനെ മാത്രം പ്രേമിക്കുന്ന ആൾക്കാർ, ഒരു തരം അഹംഭാവത്തിൻ്റെ ഉയർന്ന രൂപമാണ് ഇത് എന്നാണ് ആധുനിക പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് പഠിച്ച ആൾക്കാർ പറഞ്ഞത്. മറ്റുള്ളവരാൽ താൻ ആരാധിക്കപ്പെടണമെന്നും ഉയർന്ന സ്ഥാനത്ത് എത്തണമെന്നും ആളുകളെല്ലാം എന്നിൽ മാത്രം ഉറ്റുനോക്കണമെന്നും ഒക്കെ ചിന്തിക്കുന്ന ആളുകളാണ് ഭൂരിഭാഗവും ഇത് ചെയ്യുന്നത് എന്നാണ്. അതിൽ നേതൃമോഹികളുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, മന്ത്രിമാരുണ്ട്, അതുപോലെ തന്നെ സ്ഥാനമാനങ്ങൾ വിട്ടുകൊടുക്കാതെ കടിച്ചു തൂങ്ങി നിൽക്കുന്ന ധാരാളക്കണക്കിന് ആളുകളും ഈ ആസ്വാദനത്തിന് വേണ്ടി ചെയ്യുമെന്ന് ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാർ, ഇതിനെക്കുറിച്ച് പഠിച്ച ആളുകൾ പറയപ്പെടുന്നു. എന്നാൽ ഇത് ഇപ്പറഞ്ഞത് മുഴുവൻ ശരിയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. അല്ലാതെ ഇഖ്ലാസോടുകൂടെ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അത് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവാം, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സെൽഫിയും ഇസ്ലാമും അതിൻ്റെ വിധി എന്താണെന്നുള്ളതാണ്. സെൽഫിയും ഇസ്ലാമും എന്ന ആ വിഷയത്തെക്കുറിച്ച് ഏകദേശം വളരെ കാലങ്ങൾക്ക് മുമ്പ് ട്വിറ്ററിൽ ഒരു ഇന്തോനേഷ്യയിലെ ഒരു പ്രഗത്ഭനായ പണ്ഡിതനും ഗ്രന്ഥകർത്താവുമാണ് ആദ്യമായി ഇതിനെക്കുറിച്ച് ട്വിറ്ററിൽ ഒരു ഫത്വ കൊടുത്തത്. അത് വളരെ വ്യാപകമായി ജനങ്ങൾക്കിടയിൽ പ്രചുര പ്രചാരം നേടി. അയാൾ പറഞ്ഞത് സെൽഫി എന്നുള്ളത് ഇസ്ലാമിൽ കുറ്റകരമായ കാര്യമാണ്, ഒരിക്കലും ഒരാളും അത് ചെയ്യരുത്, പ്രത്യേകിച്ച് സ്ത്രീകൾ. ഇന്തോനേഷ്യയിലെ പല സ്ത്രീകളെയും വിലക്കിക്കൊണ്ട് ആയിരുന്നു അദ്ദേഹം ഈ പത്രപ്രസ്താവനയും അതുപോലെ തന്നെ ഈ ലേഖനവും അല്ലെങ്കിൽ ഈ ഫത്വ അദ്ദേഹത്തിൻ്റെതായി പുറപ്പെടുവിച്ചത്. എന്നാൽ മുസ്ലിങ്ങളായ പല പണ്ഡിതന്മാർക്കും, പ്രത്യേകിച്ചും salafi പണ്ഡിതന്മാർക്ക്, സെൽഫി പണ്ഡിതന്മാർക്കല്ല, salafi പണ്ഡിതന്മാർക്ക് ഇത് കുറ്റകരമാണെന്നും നിഷിദ്ധമാണെന്നും അഭിപ്രായപ്പെട്ട ധാരാളക്കണക്കിന് ആളുകളുണ്ട്. മുസ്ലിങ്ങളിൽ വിവിധങ്ങളായ സെൽഫി രോഗമാണ്. എല്ലാ രോഗവും കൂടെ ഒരു ക്ലാസ്സിൽ പറയാന്നുള്ളത് ശരിയല്ലല്ലോ, സമയവുമില്ല. ഒന്നാമത്തെ രോഗം ഹജ്ജ് സെൽഫിയാണ്. മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായ സെൽഫിയത്താണത്. അത് ഹജ്ജ് സെൽഫി, ഹജ്ജ് ഉംറ സെൽഫി. നമ്മളൊക്കെ ഒരു ജന്മത്തിൽ ആകെ ഒരു പ്രാവശ്യം നമുക്ക് കിട്ടുന്ന അസുലഭ സുന്ദര മുഹൂർത്തമാണത്. ഒരു ഹജ്ജ് ചെയ്യുക, ഉംറ ചെയ്യുക എന്നുള്ളത് പലപ്പോഴും പല ആളുകൾക്കും അങ്ങനെയാണ്. എത്രയോ കാത്തിരിപ്പിന് ശേഷമാണ് ഒരു ഹജ്ജ് ചെയ്യാൻ പറ്റുന്നത്, ഒരു ഉംറ ചെയ്യാൻ പറ്റുന്നത്. എന്നാൽ ആ ഹജ്ജും ഉംറയും അതിന് പോയ ആളുകൾ കാബത്തിനടുക്കൽ പോയി, മിനയുടെ അടുത്ത് പോയി, അറഫയിൽ പോയി, മുസ്ദലിഫയിൽ പോയി കയ്യും കാലും കാണിച്ച് പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നതും ഒക്കെ ഒരു നൂല് പോലും ആ നൂല് കൊണ്ട് നൂറ്റതുപോലും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എടുക്കുന്ന ആ ഇഹ്റാമിൻ്റെ വസ്ത്രം ധരിച്ചു കൊണ്ട് പോലും സെൽഫി എടുക്കുന്ന ഭ്രാന്തന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാതെ എന്താ പറയാം, മാനസിക രോഗികളെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കാബയുടെ അടുത്ത് ചെന്ന് അല്ലെങ്കിൽ മിനയിൽ ചെന്ന് അറഫയിൽ നിന്നുകൊണ്ട്, പരിശുദ്ധ ഹറമയിൽ നിന്നുകൊണ്ട് തവാഫ് ചെയ്യുമ്പോൾ പോലും നമ്മൾ കണ്ടില്ലേ, ആ മൊബൈലിൻ്റെ സ്റ്റിക്കും പിടിച്ചിട്ട് അത് അങ്ങനെ നാട്ടിലേക്കും വീട്ടിലേക്കും എല്ലാ ആളുകൾക്കും പരസ്യപ്പെടുത്തിക്കൊണ്ട് വീഡിയോ എടുക്കുന്ന ആളുകളെ കാണാൻ സാധിക്കും. 1,00,000 റക്അത്ത് അതിൻ്റെ കൂലി കിട്ടുന്നത് നിമിഷങ്ങൾ കൊണ്ട് അത് ശിക്ഷയായി മാറുകയാണ് ചെയ്യുന്നത്. ഖുതുബ നടക്കുമ്പോൾ പോലും വീഡിയോ പകർത്തുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് പ്രത്യേകത. അങ്ങനെയുള്ള ഒരുപാട് സന്ദർഭത്തിൽ സെൽഫി നീണ്ടുപോകുന്നുണ്ട്. ഒരു യാത്ര പോവുകയാണെങ്കിൽ ബസ്സിൽ വെച്ചുകൊണ്ടും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ വെച്ച് ട്രെയിനിൽ വെച്ചുകൊണ്ടും അതുപോലെ തന്നെ ഫ്ലൈറ്റിൽ വെച്ചുകൊണ്ടും ഒക്കെ സെൽഫി എടുത്ത് ഞാൻ എന്നോടത്താണ്, അവിടെയാണ്, ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യാതൊരു ഫായതയും ഇല്ലാത്ത രീതിയിൽ അതിനെക്കുറിച്ചുള്ള വിശദീകരണം നൽകിക്കൊണ്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നതായി കാണാൻ സാധിക്കും. ഉദ്ദേശത്തിനനുസരിച്ചുള്ള പ്രതിഫലവും ശിക്ഷയും ലഭിക്കും. എല്ലാവരും നെഗറ്റീവ് ഉദ്ദേശമായി നമ്മൾ കരുതേണ്ട ആവശ്യമില്ല. പലപ്പോഴും പോസിറ്റീവായ ചിന്തകൾ ഉള്ള ആളുകളും അങ്ങനെ ചെയ്യാറുണ്ട്. എന്നാലും തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാൻ വേണ്ടി പണ്ഡിതന്മാരും അതുപോലെയുള്ള അങ്ങനെയുള്ള ആളുകളും അത്ര തരം താഴാതിരിക്കുകയാണ്, അത്ര താഴേക്ക് വരാതിരിക്കുകയാണ്. ലോക്കൽ സാധാരണക്കാരായ ആളുകളിലേക്ക് അങ്ങനെയുള്ള തരം താഴ്ന്ന് വരാതിരിക്കുകയാണ് നല്ലത് എന്ന് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്. അപ്പോൾ നമ്മളിന്ന് സെൽഫി സെൽഫി സെൽഫി, എല്ലാവരും സെൽഫി സെൽഫി സെൽഫി. നമ്മൾ ഓർക്കുക, നഫ്സി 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 എന്ന് പറയുന്ന ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. ആ ദിവസത്തെ ഓർത്തുകൊണ്ട് സെൽഫി ഉപേക്ഷിക്കുക. കല്യാണങ്ങളിലും സദസ്സുകളിലും അതുപോലെ തന്നെ മറ്റ് സന്ദർഭങ്ങളിലും ഏതെങ്കിലും വിധത്തിലുള്ള ചിന്തകൾ കൊണ്ട് ആ കാര്യം അങ്ങനെ എടുക്കുകയാണെങ്കിൽ, സെൽഫി എടുത്തുകൊണ്ട് പ്രചരിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിലേറെ പോസിറ്റീവിലേറെ ചിന്താഗതി നെഗറ്റീവ് ചിന്താഗതിയാണ് വരിക എന്ന് ഓർത്തുകൊണ്ട് സെൽഫി ഉപേക്ഷിക്കുക, മുസ്ലിമായിരിക്കുക, ഇസ്ലാമിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുക. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.